ഇലക്ഷൻ ഏഹ്, ഞാൻ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ വോട്ട് എനിക്ക് കിട്ടിയെന്നാണ് എന്റെ അഭിപ്രായം. എന്താണെന്ന് വെച്ചാൽ ഞാൻ പ്രതീക്ഷിച്ച ഒരു പുതിയ ഒരു മോഡൽ ഇലക്ഷൻ ഈ നാട്ടിൽ നടത്താം. കാരണം അത് ഇവിടെ നിന്ന് തുടങ്ങട്ടെ എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഈ അനാവശ്യമായ പോസ്റ്റർ, ബാനർ ഇങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ, ഒരു കാര്യങ്ങളുമില്ല. പലപ്പോഴും പല ആൾക്കാരും എന്റെ ചിഹ്നം എന്താണെന്ന് ചോദിക്കുന്ന ഒരു സ്ഥിതി വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചിഹ്നം എന്തെന്ന് ചോദിക്കുമ്പോൾ നമുക്കറിയാമല്ലോ ഏഹ് എന്താ എന്തുകൊണ്ടാണ് അത് ചോദിക്കുന്നതെന്ന്. ഈ കൊട്ടിക്കലാശം അങ്ങനത്തെ ഒരു പരിപാടികളും ഇല്ലായിരുന്നു. അത് ഏഹ് ഒരു മോ- അത്യാവശ്യം ഒരു മോഡലായിട്ട് അതിപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അങ്ങനെ തന്നെ എടുത്തു ഏഹ് എന്ന് തന്നെ പറയുന്നുള്ളൂ. എല്ലാവർക്കും അതിന്റേതായ ചിലവ് കുറവുമുണ്ട്. അപ്പം ആ ഒരു ലെവലിലേക്ക് ചിന്തിച്ച് തുടങ്ങി. ഇപ്പം ടൗണുകളിൽ മാത്രമായി പോയി ഈ കൊട്ടിക്കലാശവും ബഹളങ്ങളും എല്ലാം, ഏഹ് ഗ്രാമപ്രദേശത്തൊന്നുമില്ല. അപ്പോൾ അത് മനുഷ്യൻ മനസ്സിലാക്കി. അപ്പോൾ അതിന്റെ ഒരു വിജയമാണ്. പിന്നെ പഞ്ചായത്തിലേക്ക് പഞ്ചായത്തിലേക്ക് പോകുമ്പോൾ പഞ്ചായത്തിൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നമ്മൾ നോക്കട്ടെ, പടിപടിയായിട്ട് നമുക്ക് എത്താമെന്ന് നോക്കാം. അല്ലാതെ എന്തായാലും ഇലക്ഷനിൽ ഞാൻ പ്രതീക്ഷിച്ചതിൽ ഞാൻ പ്രതീക്ഷിച്ച കൂടുതൽ വോട്ട് എനിക്ക് കിട്ടി.